Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. ഞാൻ ഇന്നൊരു അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. സ്കിൻ നല്ലപോലെ വൈറ്റൻ ആവാനും ഗ്ലോ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ വൈറ്റൻ ആവണമെങ്കിൽ നമ്മുടെ മുഖത്തുള്ള പിഗ്മെൻറ്റേഷനും ടാനും ഒക്കെ മാറണം. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പാക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് dates ആണ്. അപ്പോൾ dates വെച്ച് ഓൾറെഡി ഞാനൊരു പാക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി സിമ്പിളാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റാണ് dates. നമ്മളുടെ മുഖത്തുള്ള റിങ്കിൾസ് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ടാൻ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനും ഡാർക്ക് സ്പോട്ട് മാറാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റാണ് dates. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഐറ്റംസും കൂടി ചേർത്തിട്ട് ഞാനൊരു അടിപൊളിയായിട്ടുള്ള ഒരു പായ്ക്ക അത് ഇട്ട് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. സ്കിൻ നല്ലപോലെ ബ്രൈറ്റനായി ബ്രൈറ്റനായതിനേക്കാൾ നല്ലപോലെ ഒരു ഒരു രണ്ട് ടോണോളം കൂടിയിട്ടുണ്ട്, ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഇത് വൈറ്റനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ഒരു വൺ വീക്ക് ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അല്ല ജസ്റ്റ് പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ടാൻ ഒന്ന് മാറണം അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട് മാറാൻ വേണ്ടിയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു തവണ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അത്രയ്ക്ക് അടിപൊളിയാണ്. ഞാൻ വൺ ടൈം ഇട്ടപ്പോൾ കിട്ടിയ റിസൾട്ടാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടുതലുള്ള ബെല്ലൈക്കണോട് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതും കയറി കണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വീഡിയോസ് ഇടാനുള്ള ഒരു ഇൻസ്പിറേഷൻ. പായ്ക്കുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്ന മൂന്ന് ഈന്തപ്പഴമാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ വെള്ളത്തിൽ കുതിരാൻ ഇട്ടിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കുരു കളയുവാണേ. അപ്പോൾ ഇതാണ് നമ്മളുടെ ആദ്യത്തെ പ്രോസസ്സ്. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെള്ളത്തിൽ കുതിരാൻ ഇട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഞാൻ ഒരു ടീസ്പൂണോളം തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തേൻ ചേർക്കണ്ട, ഒരു ടീസ്പൂൺ മതി. ഇനി വേണ്ടത് ഇത് പേസ്റ്റ് ആക്കാൻ ആവശ്യമായ പാലൂടെ ചേർത്തിട്ട് നല്ലപോലെ പേസ്റ്റ് ആക്കാം. അപ്പം നമ്മുടെ പായ്ക്ക് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കാം. അത്യാവശ്യം ടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ ഉണ്ട് എൻ്റെ ഫേസിൽ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഡേറ്റ്സിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളുടെ മുഖത്തുള്ള ടാൻ മാറാനും മുഖം നല്ലപോലെ ഹൈഡ്രേറ്റ് ആവാനും കോംപ്ലക്ഷൻ കൂട്ടാനും അതേപോലെ മുഖത്തുള്ള മുഖക്കുരുകൾ മാറാനും ഇലാസ്റ്റിസിറ്റി കൂട്ടാനും സ്കിൻ നല്ലപോലെ ഗ്ലോ ആവാനും സ്മൂത്ത് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ്, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് dates. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഹണിയാണ്. തേൻ നമ്മളുടെ സ്കിന്നിന് നല്ലൊരു ക്ലെൻസറായിട്ട് യൂസ് ചെയ്യും. അതേപോലെ മുഖക്കുരു മാറാനും പിമ്പിൾ സ്കാർസ് മാറാനും മുഖം നല്ലപോലെ ഗ്ലോ ആവാനും റിങ്കിൾസ് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ പാലാണെങ്കിൽ മുഖത്തുള്ള മുഖക്കുരു മാറാനും മുഖക്കുരു അധികം പൊട്ടി അങ്ങനെ നാശമാവാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസാണ് ഇതെല്ലാം. അടിപൊളിയായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് ഞാനൊരു ഇരുപത് മിനിറ്റ് ഇത് വെക്കുന്നുണ്ട് മുഖത്ത്. അതിനുശേഷം ഫേസ് വാഷ് ഉപയോഗിച്ചാണ് കഴുകുന്നത്. ഇരുപത് മിനിറ്റിന് ശേഷം ഫേസ് വാഷ് ഉപയോഗിച്ച് കഴിഞ്ഞ് ഉള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്, ഗ്ലോ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്.
അപ്പോൾ നിങ്ങൾ പായ്ക്കുണ്ടാക്കുന്നതും എനിക്ക് കിട്ടിയ റിസൾട്ടും ലൈവായിട്ട് കണ്ടല്ലോ. ജസ്റ്റ് ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞുള്ള റിസൾട്ടാണ്. അപ്പോൾ അത്രത്തോളം വൺ ടൈം യൂസ് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ടാണ്. ഇത്രത്തോളം ഗ്ലോ ആയിട്ടുണ്ട്, ബ്രൈറ്റ്നസ് കൂടിയിട്ടുണ്ട്. നിങ്ങളത് കാണുന്നുണ്ടല്ലോ. ആ പിഗ്മെൻറ്റേഷൻ മാറി, അൺഈവൻ സ്കിൻ ടോൺ മാറും, അങ്ങനത്തെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു പായ്ക്ക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് സ്കിൻ വൈറ്റനിങ് ആണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങളിത് റെഗുലറായിട്ട് ഇടണം, കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. അല്ലെങ്കിൽ ഒരു ദിവസം ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ കിട്ടുന്ന റിസൾട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് മങ്ങും. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുവാണെങ്കിൽ ഒരു വൺ വീക്കൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ പെർമനൻറ്റ് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഡാർക്ക് സ്പോട്ട് മാറേണ്ടവരാണെങ്കിൽ അതാ നിങ്ങളുടെ പർപ്പസ് എങ്കിൽ അങ്ങനെയുള്ളവരും റെഗുലറായിട്ട് ഇടണം, എങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. വൺ ടൈം ഇടുമ്പോൾ നമുക്ക് ആകെ ഒരു മാറ്റം വരിക എന്ന് പറയുന്നത് സ്കിൻ നല്ലപോലെ ഗ്ലോ ആവും, ബ്രൈറ്റൻ ആവും, ടാൻ മാറും, പിഗ്മെൻറ്റേഷൻ മാറും. അതൊക്കെ വൺ ടൈം കൊണ്ട് കിട്ടും. ബാക്കി ഡാർക്ക് സ്പോട്ട് മാറുക അല്ലെങ്കിൽ പിമ്പിൾ സ്കാർസ് മാറുക, അതൊക്കെയാണ് നമ്മളുടെ പർപ്പസ് എങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. റിങ്കിൾസ് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. പക്ഷെ അത് മാറണമെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് ഇടണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റ, ബൈ ബൈ.